ഡോക്ടർ കിഷോറെ, ഞാൻ ആ ചോദ്യത്തിന് ഉത്തരം തരാം. അതിന് മുമ്പ് ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ജയൻ ഞാൻ പറഞ്ഞ കാര്യത്തിന് എന്നോട് എന്തൊക്കെയോ കുറെ തിരിച്ചു പറയുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞതിന് ഒറ്റ കാര്യമേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ ഡോക്ടർ മറ്റേ DMO സൂചിപ്പിച്ചതുപോലെ ഇവിടെ സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റി ഇല്ലാത്ത ഒരു ബിൽഡിംഗ് അൺഫിറ്റ് ആണ് 2013 റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആർജവത്വമുള്ളൊരു മിനിസ്റ്റർ ആയിരുന്നു അന്ന് VS Shivakumar എങ്കിൽ അന്ന് ആ ബിൽഡിംഗ് അടച്ചുപൂട്ടാനുള്ള ധൈര്യം കാണിക്കണമായിരുന്നു. എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, അന്ന് അത് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പിന്നീട് 3 വർഷവും ആ ബിൽഡിംഗിൽ രോഗികളെ പാർപ്പിച്ച് രോഗികൾക്ക് ചികിത്സ കൊടുത്ത് അത്തരം കാര്യങ്ങൾ ആ 3 വർഷം ചെയ്തതിൽ UDF ഗവൺമെന്റും ഉത്തരവാദിത്തമുണ്ട്. അതിനേക്കാൾ 100 മടങ്ങ് ഉത്തരവാദിത്തം 9.5 വർഷം തികച്ചിരിക്കുന്ന പിണറായി സർക്കാരിന് ഉണ്ട് എന്നതാണ് ഞാൻ പറഞ്ഞു വന്നത്. പിന്നെ ഞാൻ പറഞ്ഞു വന്നത്, ഇവര് ഇപ്പോഴും ഇവിടുത്തെ ഇടതുപക്ഷ പ്രതിനിധിയൊക്കെ ഈ ആരോഗ്യ രംഗത്തെ ഒരുപാട് ഉയർത്തി പറയുന്നുണ്ടല്ലോ. എന്ത് മേനിയാണ് ഇവർക്ക് പറയാനുള്ളത്? ഇവിടെ യൂറോളജി ഡിപ്പാർട്ട്മെന്റ്, തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിലെ യൂറോളജി ഡിപ്പാർട്ട്മെന്റിന്റെ HOD എന്ന് പറഞ്ഞാൽ ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെന്റ് ആണെന്ന് എങ്കിലും താങ്കൾ മനസ്സിലാക്കൂ. അദ്ദേഹം പറയുകയാണ്, ഇവിടെ ഓപ്പറേഷൻ ചെയ്യാനുള്ള ഒരു എക്യുപ്മെന്റ്സും ഇല്ല, ഒരു ഇഞ്ചക്ഷൻ വെക്കണമെങ്കിൽ സിറിഞ്ച് വാങ്ങാൻ എനിക്ക് പുറത്തേക്ക് കൊടുത്തു വിടേണ്ട ഒരു അവസ്ഥ വരുന്ന ഒരു സാഹചര്യം ഇവിടെ സൃഷ്ടിച്ചിരിക്കുകയാണ്. കാലങ്ങളായി എനിക്കിത് പറയണമെന്ന് ഞാൻ വിചാരിക്കുന്നു, എനിക്കിത് പറയാൻ കഴിയുന്നില്ല, ഇനി എനിക്കിത് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഇതെന്റെ ഒരു പേഷനായി പോയി. ഞാൻ ജനങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് കോടികൾ വേണമെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി സമ്പാദിക്കാമായിരുന്നു എന്നൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യൻ രംഗത്ത് വരികയാണ്. അപ്പോൾ നോക്കൂ, ഈ കോട്ടയത്ത് ഇന്നലെ ഈ ബിൽഡിംഗ് ഇടിഞ്ഞ് വീണില്ലായിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ആ വ്യക്തിക്കെതിരെ എടുക്കുന്ന ആക്ഷൻ, ഡിസിപ്ലിനറി ആക്ഷനെ കുറിച്ചായിരുന്നു ഇന്നത്തെ Kerala ത്തിന്റെ ചർച്ച വരേണ്ടത്. എന്തോ ഈ ബൈബിളിൽ എഴുതിയിരിക്കുന്ന പോലെ നീതിമാൻ 7 പ്രാവശ്യം വീണാലും അവൻ നിലംപരിചാകുകയില്ല, യഹോവനെ കരം പിടിച്ച് താങ്ങുന്നു എന്ന് ഒരു വാചകം എഴുതിയിരിക്കുന്നത് പോലെ ആ മനുഷ്യന് നീതിമാനായിരുന്നത് കൊണ്ട് ഇന്നലെ ആ മനുഷ്യൻ അദ്ദേഹത്തിന്റെ ആക്ഷനിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടുത്തെ ഇടതുപക്ഷ പ്രതിനിധികളും മന്ത്രിമാരും ഒന്നടങ്കം അദ്ദേഹത്തെ ക്രൂശിച്ചു തുടങ്ങിയിരിക്കുകയായിരുന്നു. കൃത്യസമയത്ത് കൂനിന്മേൽ കുരു എന്നതുപോലെ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇവിടുത്തെ ഇടതുപക്ഷത്തോട് ഞങ്ങൾ പറയുന്നു, ദൈവമുണ്ട് എന്ന് ഇന്നലെ നിങ്ങൾക്ക് തെളിയിച്ചൊരു ദിവസം കൂടിയാണ് ഇതെന്ന് പറയാതിരിക്കാൻ കഴിയുകയില്ല. കാരണം ഒരു ഡോക്ടർ അദ്ദേഹം പറയുന്നു, 6-7 മാസക്കാലയളവായി ഒന്നും ഇവിടെ ഇല്ല, ഞാൻ എത്രയോ ആളുകളുടെ ചികിത്സ എനിക്കിവിടെ മുടങ്ങിയിരിക്കുന്നു, എനിക്കിവിടെ ഓപ്പറേഷൻ മുടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു നടക്കുമ്പോ മറുഭാഗത്ത് ഇപ്പോഴും ഒരു ഉളുപ്പുമില്ലാതെ സിസ്റ്റം നല്ലതാണ്, സിസ്റ്റം നല്ലതാണ്, ഞങ്ങൾ നമ്പർ 1 ആണെന്ന് പറയാൻ അല്പം ഉളുപ്പുണ്ടെങ്കിൽ അത് പറയാൻ കഴിയുകയില്ല. ഞാൻ ഒരൊറ്റ കാര്യം കൂടെ പറയട്ടെ, ഇവിടെ കോവിഡ് സമയത്ത് എത്ര കണക്കുകൾ മറച്ചു വെച്ചു. പിന്നീട് ഹൈക്കോടതിയും സുപ്രീം കോടതിയും Kerala ത്തെ എടുത്തിട്ട് അലക്കിയില്ലേ? അവസാനം കൃത്യ കണക്ക് കൊടുക്കേണ്ടി വന്നില്ലേ? ആരുടെ മുമ്പിലായി മേനി പറയുന്നേ? ഒരു സിറിഞ്ച് പോലും ഇല്ലാത്ത മെഡിക്കൽ കോളേജിന് മുമ്പിലാണോ മേനി പറയുന്നേ? ഇവിടെ നമ്മൾ ഇപ്പൊ ഈ കോട്ടയത്തെ കാര്യം നിങ്ങൾക്കറിയുമോ? 2 മാസം മുമ്പ് കോട്ടയത്തെ മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പലിന്റെ റൂമിൽ ഒരു കഷ്ണം കോൺക്രീറ്റ് പാളി അടർന്നു വീണു. അദ്ദേഹത്തിന്റെ മുമ്പിലിരിക്കുന്ന ടേബിളിലെ ചില്ലുകൾ പൊട്ടിപ്പോയി. നിങ്ങൾ ആരെങ്കിലും ഇത് അറിഞ്ഞോ? Kerala ചർച്ച ചെയ്തോ? അവിടെ 3-4 മാസം മുമ്പ് അവിടെ മെൻസ് ഹോസ്റ്റലിൽ ഒരു കുട്ടി കിടന്നുറങ്ങുകയാ. കോൺക്രീറ്റ് പാളി വീണ് അവന്റെ കൈയൊടിഞ്ഞു. ഇത് പുറത്തു വന്നോ? പുറത്തു വന്ന അവന്റെ കാര്യം അധോഗതിയാ, മിണ്ടരുതെന്ന് പറഞ്ഞു.
ശരി
കൈയൊടിഞ്ഞ ഒരു കുട്ടിയുടെ അന്വേഷിക്കുക. നിങ്ങൾ അന്വേഷണാത്മക മാധ്യമപ്രവർത്തകനല്ലേ, നിങ്ങൾ അങ്ങോട്ട് പോകെ. 2 വർഷം മുമ്പ് ഇതേ ബിൽഡിങ്ങിന്റെ മറ്റൊരു ഭാഗം തകർന്നു വീണു. പക്ഷെ ആരും അറിഞ്ഞില്ല. ഇത്ര വലിയൊരു വീഴ്ചയായിരുന്നില്ല. അത് മെയിൻ്റനൻസ് ചെയ്ത് തൽക്കാലം വീണ്ടും അതേപോലെ പിടിപ്പിച്ചു.
ശരി
ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ ഇത് ഒരു സർക്കാർ സ്ഥാപനത്തിന്റെ മുകളിൽ ആൽമരം വളർന്നു നിൽക്കുന്ന അവസ്ഥയിലേക്ക് Kerala ത്തിലെ സർക്കാർ സ്ഥാപനങ്ങൾ മുഴുവൻ മാറുമ്പോൾ കൃത്യമായ മെയിൻ്റനൻസ് സംവിധാനം പോലും ഇതിന്റെ പുറകിൽ ഇല്ലാതെ വരുമ്പോ ഈ റോഡരികിൽ നിൽക്കുന്ന മരം വീണ് ഒരു വർഷത്തിൽ Kerala ത്തിൽ നൂറുകണക്കിന് ആളുകൾ മരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഒരു സംസ്ഥാനം മാറുമ്പോ ഈ സംസ്ഥാനത്തെ സിസ്റ്റം ശരിയല്ല, അഡ്മിനിസ്ട്രേഷൻ ശരിയല്ല, ഭരണം സംവിധാനം ശരിയല്ല എന്ന് അടിയുറച്ച് പറയാൻ തന്നെയാണ് BJP ഈ സമയത്തിൽ ആഗ്രഹിക്കുന്നത്.
ശരി ശരി.